ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പ്, കേരള സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തെ ration വിഹിതം. അന്ത്യോദയ അന്നയോജന എ എ വൈ അഥവാ മഞ്ഞ ration കാർഡുകൾ. എ എ വൈ ration കാർഡുകൾക്ക് കാർഡൊന്നിന് മുപ്പത് കിലോഗ്രാം അരിയും മൂന്ന് കിലോഗ്രാം ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട കിലോഗ്രാമിന് ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. കൂടാതെ ഒരു കിലോ പഞ്ചസാര കിലോഗ്രാമിന് ഇരുപത്തേഴ് രൂപയ്ക്കും ലഭിക്കും. മുൻഗണനാ വിഭാഗം പി എച്ച് എച്ച് അഥവാ പിങ്ക് ration കാർഡുകൾ. പിങ്ക് ration കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോഗ്രാം അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. ration കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും മൂന്ന് കിലോഗ്രാം കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം സബ്സിഡി എൻ പി എസ് അഥവാ നീല ration കാർഡുകൾ. എൻ പി എസ് ration കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ എൻ പി എസ് ration കാർഡിന് അധിക വിഹിതമായി മൂന്ന് കിലോഗ്രാം അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ രൂപ നിരക്കിൽ ലഭിക്കും. പൊതുവിഭാഗം എൻ പി എൻ എസ് അഥവാ വെള്ള ration കാർഡുകൾ. N P N S ration കാർഡിന് ആറ് കിലോഗ്രാം അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ രൂപ നിരക്കിൽ ലഭിക്കും. പൊതുവിഭാഗം സ്ഥാപനങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള എൻ പി ഐ അഥവാ ബ്രൗൺ ration കാർഡുകൾ. എൻ പി ഐ ration കാർഡിന് രണ്ട് കിലോഗ്രാം അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ രൂപ നിരക്കിൽ ലഭിക്കും. മാർച്ച് മാസത്തെ ration വിതരണം അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച ആരംഭിക്കുന്നതാണ്. സംസ്ഥാനത്തെ എല്ലാ ration കാർഡ് ഉപഭോക്താക്കളിലേക്കും ഈ ഇൻഫർമേഷൻ എത്തിക്കുക. ration കാർഡിൽ അനുവദിച്ചിട്ടുള്ള ഭക്ഷ്യധാന്യങ്ങൾ കൈപ്പറ്റിയെന്ന് ഉറപ്പുവരുത്തുക. അതോടൊപ്പം തന്നെ ഈ കെ വൈ സി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ബാക്കിയുള്ള P H H A A Y ration കാർഡിലെ മുഴുവൻ അംഗങ്ങളും മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപായിട്ട് ഈ കെ വൈ സി അപ്ഡേഷൻ പൂർത്തീകരിച്ചു എന്ന് ഉറപ്പുവരുത്തുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ സംസ്ഥാനത്തെ മുഴുവൻ ration കാർഡ് ഉടമകളിലേക്കും എത്തിക്കുക. മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.